എൻ്റെ 5 വർഷത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന പ്രവർത്തനത്തിനിടയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഒരു ഫയലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല. അന്ന് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ്. അതിൻ്റെ നിയമാവലി അങ്ങനെയാണ്. ഗവൺമെൻറ് അതിനകത്ത് കൈകടത്താനോ ഗവൺമെൻറ് അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാനോ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിൻ്റേത് മാത്രമാണ്. അതിനപ്പുറമുള്ള യാതൊരു കാര്യവും അതിനില്ല. മന്ത്രിക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല. BJPയും കോൺഗ്രസും എല്ലാം അങ്ങനെ പറയുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ പോലും രാഷ്ട്രീയ കൈകടത്തൽ നടത്തുന്ന പാർട്ടികളാണ് ഇവരെല്ലാവരും തന്നെ. അവരുടെ തീരുമാനങ്ങൾ ഈ സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടാകും. എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർക്കൊരു സംശയം. യാതൊരു തരത്തിലുള്ള സംശയത്തിന് അവകാശമില്ല. ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ള ഒരു തീരുമാനവും ഗവൺമെൻറ്റിൻ്റെ അറിവോടെയല്ല, ഗവൺമെൻറ്റിന് താല്പര്യമുള്ള വിഷയമല്ല. അത് ഭക്തരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തുടക്കം മുതൽ പറയുന്നൊരു കാര്യമുണ്ട്. ഈ അന്വേഷണം എന്ന് പറയുന്നത് കുറ്റമറ്റൊരു അന്വേഷണ സംവിധാനമാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ SITയെ നിയമിച്ചിരിക്കുന്നത്, അല്ലാതെ സംസ്ഥാന ആഭ്യന്തര വകുപ്പല്ല. ഹൈക്കോടതിയിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് SITയോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ തരത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. ഞാൻ അന്നും പറഞ്ഞു, ആ അന്വേഷണം തീരുന്നത് വരെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. അന്വേഷണം അതിൻ്റെ ശരിയായിട്ടുള്ള ദിശയിൽ നീങ്ങുന്നു എന്നാണല്ലോ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. മാപ്പ് പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ സിവിൽ കേസ് ഫയൽ ചെയ്തു എന്നാണ് പറഞ്ഞത്. ഞാനത് നിങ്ങളോട് പറയാൻ നിന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ മാധ്യമങ്ങളും വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അഡ്വക്കേറ്റ് രാജഗോപാലൻ നായർ മുഖാന്തരം സിവിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, അന്നത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച്, ഇന്നത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും ഗവൺമെൻറ്റിൻ്റെ കൈകൾ ശുദ്ധമാണ്, യാതൊരു തരത്തിലുള്ള സംശയമില്ല. ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഈ സംഭവത്തിന്, ഈ അറസ്റ്റിന് ശേഷവും പാർട്ടിയുടെ നിലപാടും ഗവൺമെൻറ് നിലപാടും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ഫയലും ഒരു കാര്യവും ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ മുന്നിൽ വരുന്നില്ല. ഇളക്കുന്നത് അവരുടെ കാര്യം, സ്വർണം പൂശുന്ന അവരുടെ കാര്യം, പൂശുന്നോ ഇല്ലയെന്ന് അന്വേഷിക്കേണ്ട കാര്യം ദേവസ്വം മന്ത്രിക്കില്ല. പൂശാൻ പറയാൻ ദേവസ്വം മന്ത്രിക്ക് അധികാരമില്ല, ഇളക്കാൻ പറയാൻ അവകാശമില്ല. നമ്മൾ ശബരിമലയുടെ ഉത്സവം നടക്കുന്ന സമയത്ത്, ഇപ്പോൾ തുടങ്ങിയല്ലോ ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുമ്പ് 5-6 മാസക്കാലം അത് കുറ്റമറ്റ തരത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും. എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, അന്ന് വലിയ ഇഷ്യൂസ് ഉണ്ടായിരുന്ന കാലത്ത് പോലും, വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന കാലത്ത് പോലും വളരെ നല്ല നിലയിലുള്ള ഒരു ദർശനം ഭക്തർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ടും യോജിച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ടും കഴിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമാണ്.